പരിമിതികളിൽ പരാതികളുമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടന. ജീവനക്കാരുടെ കുറവും അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മയും ചൂണ്ടിക്കാട്ടി വാർത്താക്കുറിപ്പ്. ഡീസൽ അടിക്കാൻ പണമില്ലാത്തതും ഡ്രൈവർമാരില്ലാത്തതും ചെല്ലാൻ നടപടികളും എൻഫോഴ്സ്മെന്റ് പ്രവർത്തനത്തെ ബാധിക്കുന്നു. റോഡിലിറങ്ങാൻ സമയം കിട്ടുന്നില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ. പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ വാഹന അപകടങ്ങൾ കൂടി വരുന്നൊരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാകുന്ന ഒരു വിഭാഗവും കൂടി തന്നെയാണ് MVD. പക്ഷേ ഇപ്പോൾ എം വി ഡിക്കകത്തുള്ള പ്രശ്നങ്ങൾ പുറത്തേക്ക് വരികയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഉദ്യോഗസ്ഥർക്ക് നൽകുന്നില്ല എന്നത് തന്നെയാണ് വസ്തുത, അല്ലേ?
ഈ ഡ്യൂട്ടി ഷിഫ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ പലയിടത്തും ഇത് റൊട്ടേഷൻ അവസ്ഥയിൽ നടപ്പിലാക്കേണ്ടി വരുന്നു. അതും ജീവനക്കാരുടെ എണ്ണമില്ല, ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത് കൊണ്ടാണ്. ഇത് കാരണം എൻഫോഴ്സ്മെന്റ് ജോലികൾക്ക് ആളുകളെ നിയോഗിക്കാൻ കഴിയുന്നില്ല. കുറിപ്പിൽ മറ്റ് ഇപ്പോൾ എ ഐ ചലാനുകളെ പറ്റി പറയുന്നത്, എ ഐ ചലാനുകൾ വലിയ രീതിയിൽ കുന്നുകൂടുന്നുണ്ട്. ഇതിന്റെ ഉത്തരവാദിത്വവും ഈ പറയുന്ന എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗസ്ഥരിലേക്ക് വരുന്നു. അങ്ങനെ ഒരു നടപടികൾ ഈ പറയുന്ന ക്ലറിക്കൽ ജോലികൾ കഴിയുന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് റോഡിലിറങ്ങി വാഹന പരിശോധന നടത്താൻ ഞങ്ങൾക്ക് സമയം കിട്ടുന്നില്ല എന്ന് തന്നെ അവർ പറയുന്നു. കാരണം മേൽ സാഹചര്യങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ റോഡിൽ കാണപ്പെടുന്ന സമയം വളരെ കുറവായി തീരുന്നു എന്നാണ് ഈ ഉദ്യോഗസ്ഥരുടെ സംഘടന പറയുന്നത്. അത് വലിയൊരു ഗുരുതരമായ സാഹചര്യം തന്നെ എന്ന് പറയേണ്ടി വരുന്നു. കാരണം നിയമലംഘനങ്ങളാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിനെ പ്രതിരോധിക്കാൻ റോഡിലിറങ്ങി ഇത്തരം ജോലികൾ ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ ആവശ്യത്തിനില്ല എന്ന് പറയുമ്പോൾ തന്നെ, അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന് പറയുമ്പോൾ തന്നെ, ചെല്ലാനടിക്കാൻ ഒരു ഇ പോസ്റ്റ് മിഷൻ പോലും കിട്ടാത്ത ഉദ്യോഗസ്ഥരെ പറ്റി അവർ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഒപ്പം രാത്രിയിൽ ഇത്തരം നിയമലംഘനങ്ങൾ ഉണ്ടാകുമ്പോൾ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ കാണാനുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കേസുകളുമായി ബന്ധപ്പെട്ട കോടതികളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ നടപടിക്രമങ്ങൾ ചെയ്യാനായി പ്രത്യേകം ഉദ്യോഗസ്ഥരില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.
ഓക്കെ.
അങ്ങനെ വിവിധ വിഷയങ്ങൾ കാട്ടിയാണ് ഈ കത്ത്. ഇതിൽ മറ്റൊരു മറ്റു ശ്രദ്ധേയമായ കാര്യം എനിക്ക് തോന്നി, എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ തന്നെ വാഹനങ്ങൾ ഓടിക്കേണ്ടി വരുന്നതും വലിയ പ്രതിസന്ധിയാണ്. അങ്ങനെ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഈ വിഷയങ്ങൾക്ക് പരിഹാരമില്ലെങ്കിൽ ഈ നിയമലംഘനങ്ങളെ കണ്ടെത്താനുള്ള പരിശോധനകൾ പ്രഹസനമായി തീരുമെന്നുകൂടിയാണ് ഉദ്യോഗസ്ഥരുടെ സംഘടന ഈ കുറിപ്പിലൂടെ ഉദ്ദേശിക്കുന്നത്. വീണു.